ഇടുക്കി സ്പ്രിംഗ് വാലിയിൽ കാട്ടുപോത്തിന്റെ കുത്തേറ്റ രാജീവിന്റെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയെന്ന് പീരുമേട് എം എൽ എ കഴിഞ്ഞ ദിവസം ദുഃഖവെള്ളിയോടനുബന്ധിച്ച് സ്പ്രിംഗ് വാലിയിലെ കുരിശുമലയിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങുവരുകയാണ് രാജീവിനെ കാട്ടുപോത്ത് ആക്രമിച്ചത് പ്രദേശത്ത് വന്യജീവി സാന്നിധ്യം പതിവായിട്ടും വനം വകുപ്പ് അധികൃതർ യാതൊരു നടപടിയും എടുക്കാത്തതിനെതിരെ നാട്ടുകാർ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു അതിനെ തുടർന്ന് എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് രാജീവിന്റെ ചികിത്സാ ചെലവിന്റെയും കുടുംബാംഗത്തിന്റെ ജോലിയുടെയും കാര്യത്തിൽ ധാരണയായത് നമ്മുടെ ഡെപ്യൂട്ടി തഹസിൽദാർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാം എത്തിച്ചേരുകയും ജനങ്ങളുമായിട്ട് ഒരു ചർച്ച ചെയ്തു നൽകിയ ഉറപ്പ് മന്ത്രിയുമായി എടുത്ത ഒരു ഉറപ്പ് മെഡിസിറ്റിയിൽ അഡ്മിറ്റായിരിക്കുന്ന രാജീവിൻ്റെ മുഴുവൻ ചികിത്സാ സഹായവും സർക്കാർ വഹിക്കും എന്നുള്ളതാണ് അത് വളരെ സഹായകരമായ ഒരു കാര്യമാണ് മറ്റൊന്ന് അദ്ദേഹം അവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇവരെ ഇ ഡി സി മെമ്പേഴ്സാണ് ഇ ഡി സി മുഖേന കഴിയാവുന്ന സഹായങ്ങൾ തുറന്നും ചെയ്യുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട് ഭാര്യയ്ക്ക് ഇ ഡി സി മുഖേന ഒരു ജോലി ഉറപ്പുവരുത്തിയിട്ടുണ്ട് കാരണം ഇനി ദീർഘകാലത്തേക്ക് ഭർത്താവിന് ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്

ഒരു ഓൾറെഡി നമുക്ക് ഇന്നലെ രാത്രി നമുക്ക് ഈ ഇഷ്യൂ സംഭവിച്ചതിന് ശേഷം നമുക്കൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിൽ നിന്നും നമുക്ക് ഓൾറെഡി ഡ്രൈവും അല്ലെങ്കിൽ ഡാർട്ടിങ്ക് വേണ്ടി ഓൾറെഡി ഡിസിഷൻ ഓർഡർ വന്നിട്ടുണ്ട് ആ അനുസരിച്ച് നമുക്ക് പരിപാടി ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയിട്ടുണ്ട് ഡ്രോൺ ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കുന്നുണ്ട് പിന്നെ ഓൾറെഡി സ്റ്റാഫ് ഉണ്ട് ഡേ നൈറ്റിൽ അവിടെ ഫുൾ പെട്രോളിംഗ് ഉണ്ടാകും മാറി മാറിയിട്ട് നമ്മുടെ ഗ്രൂപ്പ് സ്റ്റാഫിൻ്റെ ഗ്രൂപ്പ് ഉണ്ടാകും രണ്ട് രണ്ട് ഡിവിഷനാണ് കോട്ടയം ഡിവിഷനും ഡിവിഷനും ഒരു കോർഡിനേറ്റ് ഓപ്പറേഷൻ നമുക്ക് നിലവിൽ വനത്തിനുള്ളിലാണ് കാട്ടുപത്തെന്നും പുറത്തേക്ക് വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും പ്രദേശത്തെ വനപാലകരുടെ പട്രോളിംഗ് ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു പരിക്കേറ്റ് കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള രാജീവ് അപകടനില തരണം ചെയ്തിട്ടുണ്ട് കുമളി മുതൽ മുണ്ടക്കയം വരെയുള്ള വനാതിർത്തിയിൽ ഫെൻസിംഗ് ചെയ്ത് വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ ഇടുക്കി ലൈവ് ആധുനിക സഹായത്തോടെ ഹൈ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാട് എത്തിക്കുന്നു കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക